നാളെ രജിസ്ട്രേഷനാണ്. അപ്പോൾ അതിന് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ വണ്ടി വന്നണക്കൊന്നും സർവീസ് ചെയ്തില്ല. ബോഡി പണിഞ്ഞു വന്നതിന് ശേഷം സർവീസ് ചെയ്യാൻ പറ്റില്ല. നാളെ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ പൊടിയൊക്കെ പിടിച്ചിരിക്കുക. വേറെ കുഴപ്പമൊന്നുമില്ല. എങ്കിലും മഴയത്തായിരുന്നു ചേസ് അങ്ങോട്ട് കൊണ്ടുപോയത്. പാലക്കാട് കൊണ്ടുപോയത് മഴയത്തായിരുന്നു. സർവീസ് ചെയ്ത് ഗ്രീസ് അടിച്ചിട്ട് ആ ഒരു കാര്യം അങ്ങ് ഒഴിവാകുമല്ലോ. ഈ ഗ്രീസ് തോടാ സാഫ് കർക്കെ ദേനാ. പുള്ളി ഹിന്ദിക്കാരനാ, മലയാളം ഒട്ടും അറിയത്തില്ല കേട്ടോ. ആ ഗ്രീസ് പുറത്ത് വെച്ചിട്ട് പ്രയോജനമൊന്നുമില്ല. ഗ്രീസ് കയറുവാണെങ്കിൽ അകത്ത് കയറണം. കയറി കയറിയതിൻ്റെ ബാലൻസ് പുറത്തിങ്ങനെ ഇരുന്നിട്ടൊരു കഥയില്ല. അതൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കണമെന്നാ പറഞ്ഞത്. ടോർച്ച് നെയ്യേ ഭായി? ये नया गाड़ी की നിപ്പിൾ കം കംതി ഹൈ. ആ പുതിയ വണ്ടിയേക്കാളും കുറച്ച് നിപ്പിളുകളൊക്കെ കുറവാണെന്നാ പറയുന്നത്. നിപ്പിള് കുറവാണേലും പൈസ ഒന്നും കുറയുന്നില്ലല്ലോ. ഇത് ഒറ്റയ്ക്ക് നിർത്താനും പറയുന്നത്. ഈ ഈ ടയറൊന്ന് കറുപ്പിക്കണം. ടയർ ടയർ തൊട കാല കർണ കാല കാല പോളിഷ് പോളിഷ് കർണ പോളിഷ്.
वीडियो है, वीडियो बनाया।
ആ വീഡിയോ ബനാ രഹാ നാ. വീഡിയോ പിടിക്കുകയാണെന്ന് നമുക്കെന്ത് വേറെ ജോലി. ജി പി എസിന്റെ പേപ്പർ കിട്ടി. ജി പി എസിന്റെ പേപ്പർ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അവർ നമ്മളെ ഇട്ട് കറക്കിക്കളഞ്ഞു. ഇത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം എന്നും പറഞ്ഞ് ഇന്ന് എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്തിടാൻ പറഞ്ഞ്. രാവിലെ സ്റ്റാർട്ട് ചെയ്തല്ല, ചാവിയൊന്ന് ഓണാക്കി ഇട്ടാൽ മതി. രാവിലെ മുതൽ ഉച്ച വരെ അത് കാത്തിരുന്നു. എന്തായാലും ഉച്ചയായപ്പോഴാണ് അത് ഓക്കെ എന്നും പറഞ്ഞ് പേപ്പർ തന്നു. ഉച്ചയായി കഴിഞ്ഞാൽ പിന്നെ രജിസ്ട്രേഷന് കൊണ്ടുപോകാൻ നടക്കത്തില്ല. പിന്നെ അതിന് അതിന് ശേഷമാണ് സർവീസ് ചെയ്യാനായിട്ടുള്ള പരിപാടി നോക്കിയത്. വേറൊരു സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയായിരുന്നു. നമ്മൾ ഇത് ഇത്രയും ലെങ്ത് കിടക്കുന്നത് കൊണ്ട് സർവീസ് സ്റ്റേഷനിൽ ചില സർവീസ് സ്റ്റേഷനിൽ ഇതിൻ്റെ ഈ റാമ്പൊക്കെ പണിഞ്ഞിട്ടേക്കുന്നത് ഹൈറ്റിലായിരിക്കും. ഇങ്ങനെ കയറുമ്പം കാലി വണ്ടി ആയതുകൊണ്ട് വീല് കിടന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യത്തേ ഉള്ളൂ. അങ്ങനെ ഒരു സർവീസ് സ്റ്റേഷനിൽ പോയിട്ട് വീല് കിടന്ന് കറങ്ങി അവിടെ എല്ലാം ബ്ലോക്കായി വണ്ടി. ഞാൻ പിന്നെ അവിടെ നിന്ന് കൊണ്ടുവരുന്നു. ഇവിടെ നമ്മുടെ ട്രാവലറൊക്കെ നേരത്തെ സർവീസ് ചെയ്യുന്നൊരു സർവീസ് സ്റ്റേഷനാണ്. ഞാൻ ഇവിടെ കൊണ്ടുവന്നു.
ഇവിടെ ഗ്രീസ് അടിയുണ്ട്, ഗ്രീസ് അടിച്ച് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ടയറൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് ടയറിനൊക്കെ ഒരു ആ ഒരു പോളിഷിങ് ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു വൃത്തി എത്ര കഴിയാലും കൊണ്ട് വൃത്തിയാകത്തില്ല, ഫീൽ ചെയ്യത്തില്ല വൃത്തി. ഇപ്പൊ ഒരു പ്രാവശ്യത്തെ ഇതേ ഉള്ളൂ. വണ്ടി ലോഡ് കയറ്റി ഓടാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഹൈവേ കൂടെ ഉള്ള പരിപാടിയാണ്. ടിപ്പറാണെങ്കിൽ ഒറ്റ ലോഡിനേ ഉള്ളൂ ഈ വൃത്തിയൊക്കെ അങ്ങ് പോകും. നമുക്ക് പിന്നെ ഹൈവേ കൂടെ ഉള്ള പരിപാടിയാണ്. മഴയൊന്നും പെയ്തില്ലെന്നുണ്ടെങ്കിൽ വൃത്തി വൃത്തിയായിട്ട് കിടന്നോളും. മഴയത്തൊക്കെ ഓടിയാൽ പെട്ടെന്ന് അങ്ങ് അഴുക്കാവും വണ്ടി.
भाई आपको चैनल को लाइक एंड subscribe कर दो।
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ പറയുകയാണ് എനിക്ക് വേണ്ടി അവന്. തുമാരാ നാം ക്യാ?
दीपू दीपू।
ദീപു. കിധർ കാ?
असम असम।
ആസാം. ആസാമുകാരനാണ്, ദീപു എന്നാണ് പേര് കേട്ടോ. കിത്നാ സാൽ ഹോ ഗയാ ഇധർ കേരള മേ?
वो नया है, सात महीना।
കിത്നാ മഹീന?
सात महीना।
സാത് മഹീന,
नेक्स्ट फोर फोर।
ചാർ മഹീന. അച്ഛാ, നാല് മാസമായിട്ടുള്ളൂ പുള്ളി കേരളത്തിൽ വന്നിട്ട്. കൈസാ ലഗ് രഹാ കേരള? കേരള
केरला अच्छा है, केरला लोग अच्छा है।
ഉം. ആ കേരളം നല്ലതാണെന്നും കേരളത്തിലുള്ളവർ നല്ലതാണെന്നൊക്കെയാണ് പറയുന്നത്. അവരന്നേരം അത്രയ്ക്കും അങ്ങോട്ട് പരിചയമായിട്ടില്ല. ആ okay, thank you thank you. Wish ചെയ്തപ്പം ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട് ടയറിൻ്റെ ഭാഗത്തുനിന്ന്.
ओके।
അപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്, സർവീസിങ് പരിപാടി കഴിഞ്ഞ് ഇനി നാളെ രാവിലെ യവനെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. ഓക്കെ, ബില്ലിംഗ് സെക്ഷനൊക്കെ പുള്ളി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത് നമ്മുടെ വിഷ്ണു വിജയൻ്റെ സ്ഥാപനമാണ്. കോയിള വിജയൻ്റെ മകനുണ്ടല്ലോ. ഞാനിവിടെ വരുമ്പം പുള്ളി ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളി അത്യാവശ്യമായിട്ട് എവിടെ പോയിരിക്കുകയാണ്.
नंबर नहीं है।
നമ്പർ നെയ്യ് നമ്പർ നെയ്യ്
ये ठीक है।
ഓ നാം ലിഖോ, ഊപ്പർ ഊപ്പർ നാം ലിഖോ, ലിയോ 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 ലിഖോ ലിയോ. ആ നമ്പറൊക്കെ നമുക്ക് നാളെ കിട്ടത്തേ ഉള്ളൂ, നാളെ ആകത്തേ ഉള്ളൂ. കൽ രജിസ്ട്രേഷൻ करके उसने उसके बाद नंबर मिलेगा. नहीं, पंद्रह सौ लिखो.
मालिक बुलाए।
ബോലോ. എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നായിരുന്നു, സാധാരണ അവർ രണ്ടായിരം രൂപയാണ് വാങ്ങിക്കുന്നത്. നമ്മൾ പുതിയ വണ്ടിയാണ്, അതിനും വേണ്ടി അഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് പുള്ളി ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞായിരുന്നു, ഗ്രീസ് അടിയും കൂടെ ചേർത്തിട്ട്. അപ്പോൾ അത് അവരറിഞ്ഞില്ല. അവർ സാധാരണ വാങ്ങിക്കുന്ന കണക്ക് രണ്ടായിരത്തിൻ്റെ ബില്ല് എഴുതി തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. नहीं, वो दूसरा बिल बना. नहीं नहीं, मुश्किल नहीं मुश्किल नहीं, लिखो लिखो, टाइम ज़्यादा हो जाएगा. Okay, thank you
Thank you, bye bye.
thank you very much. क्या नाम है तुम्हारा?
Jitu Jitu.
हैं?
Jitu.
Jittu. आप भी, आप किधर का?
मैं आसाम, दो आदमी आसाम का।
अच्छा, दोनों आसाम का है। Okay, bye.